അവർ അവിടെ നിന്ന് സംസാരിച്ചു കൊണ്ട് നിന്നപ്പോഴാണ് സത്യയും ശ്രീബാലയും കൂടി വന്നത്. രുദ്ര ശ്രീബാലയെ കണ്ടപ്പോൾ,
தனியாக நடமாடும் பிடிவாதம் உனது, நிழலோடும் உரசாத தன்மானம் எனது. எடையில்லா பொருள் அல்ல அடிக்காதல் மனது, அகலாத ஒரு நினைவு அது மலையின் அளவு.
ആ, ഇതാര്? മുയലും കുഞ്ഞോ?
മുയലും കുഞ്ഞ് നിന്റെ മറ്റേവള്. ദേ ദേ നിന്റെ ഏട്ടനെ വേണമെങ്കിൽ ഇവിടെ നിന്ന് കൊണ്ടുപോ. ഇത്രയും വർഷം സമാധാനം ഉണ്ടായിരുന്നു.
എനിക്കും സമാധാനം ഉണ്ടായിരുന്നു. നിന്റെ ഈ ശല്യം ഒന്നും സഹിക്കണ്ടായിരുന്നല്ലോ.
ഡാ രുദ്ര, നിനക്ക് മിണ്ടാതിരുന്നൂടെ? വെറുതെ എന്റെ കൊച്ചിനെ ചൊറിഞ്ഞുകൊണ്ടിരിക്കുകയാണവൻ.
ഓ, ഞാൻ ഒന്നും നിന്റെ പെങ്ങളെന്നും ചൊറിയാനൊന്നും പോണില്ലേ.
അല്ല ലക്ഷ്മി അമ്മേ, മുത്തശ്ശി എവിടെ? കണ്ടില്ലല്ലോ ഇതുവരെയായിട്ട് ഇങ്ങോട്ട്.
രാവിലെ സന്തോഷ് വന്നിരുന്നു. അമ്മയും കൂട്ടി അവൻ ഹോസ്പിറ്റൽ വരെ പോയി.
എന്താ മാമ വന്നിരുന്നു? എന്നിട്ട് ഞാൻ കണ്ടില്ലല്ലോ.
ആടാ, മാമ വന്നിരുന്നു. ഇത് നിനക്ക് തരാനും പറഞ്ഞു.
ഓ, എന്റെ നാരങ്ങ മിഠായി. അല്ലെങ്കിൽ എന്റെ മാമ അതൊന്നും മറക്കൂലെന്ന് എനിക്കറിയാം. അല്ല ശ്രീ, നീ വീട്ടിൽ തന്നെ ഇരിക്കാൻ തീരുമാനിച്ചോ? ഇല്ല, ഞാൻ ഈ ഒരു വർഷം കഴിയുമ്പോൾ ഞങ്ങളുടെ ഓഫീസിൽ സ്റ്റാഫായി ആദ്യം കയറും. അതെന്താ അങ്ങനെ?
അതോ, അവള് ഓഫീസിനെ കുറിച്ചെല്ലാം അറിഞ്ഞു വരണ്ടേ, അതുകൊണ്ടാ.
ഓ അങ്ങനെ, അപ്പൊ മനസ്സിലായി.
എടാ അളിയ, നീ തിരിച്ചു പോകുന്നുണ്ടോ?
ഇല്ലടാ, നാട്ടിൽ തന്നെ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്ത് ഇവിടെ തന്നെ നിൽക്കാനാണ് പ്ലാൻ.
അല്ലടാ രുദ്ര, ഭാമ എവിടെ? ഇതുവരെയായിട്ടും കണ്ടില്ലല്ലോ ഇങ്ങോട്ട്.
അമ്മയ്ക്ക് പഴയതുപോലെ നടക്കാനൊന്നും വയ്യ ലക്ഷ്മി അമ്മേ.
ഓ, നിങ്ങൾ സംസാരിച്ചോണ്ടിരിക്കെ, ഞാൻ പോയി നിങ്ങൾക്ക് കഴിക്കാൻ വേണ്ടി എന്തെങ്കിലും എടുത്തുകൊണ്ട് വരാം.
അല്ലടാ രുദ്ര, ഇവളെ പിടിച്ച് കെട്ടിച്ചു വിടണ്ടേ?
തനിക്കെന്താ എന്നെ പിടിച്ച് കെട്ടിച്ചു വിടണമെന്ന് ഇത്ര നിർബന്ധം?
ഇപ്പൊ തന്നെ വയസ്സ് 24 ആയില്ലേ?
അതിന് തനിക്കെന്തെങ്കിലും കുഴപ്പമുണ്ടോ?
എനിക്കെന്ത്, എനിക്കൊരു കുഴപ്പമില്ല. ഓ, ഒന്ന് മിണ്ടാതിരിക്കോ രണ്ടുപേരും. രുദ്ര, ഞാനൊരു കാര്യം ചോദിക്കട്ടെ?
ആടാ, നീ ചോദിക്ക്.
നിനക്ക് ലൈനൊന്നുമില്ലേടാ? ഞാൻ ചോദിക്കാനുള്ള കാരണം 4 വർഷമായില്ലേ നീ ഇവിടെ നിന്ന് പോയിട്ട്.
ശരിയാണ്, ഞാനിവിടെ നിന്ന് പോയിട്ട് 4 വർഷമായി. പക്ഷെ ഇതുവരെയായിട്ട് ആരും സെറ്റായിട്ടില്ല.
ഓ, ഞാൻ കരുതി നിനക്ക് ആരെങ്കിലൊക്കെ സെറ്റായി കാണുമെന്ന്.
മക്കളെ വാ, വല്ലതും കഴിക്കാം.
ദാ വരുന്നു അമ്മ, അമ്മ വിളമ്പി വെച്ചോ. അവർ ഫുഡ് കഴിച്ച ശേഷം ദയ ശ്രീബാലയുടെ കൂടെ മുറിയിൽ പോയി. സത്യയും കാശിയും രുദ്രയും കൂടി സംസാരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു.
അല്ലടാ, അവർ നിന്നെ വിളിക്കാറുണ്ടോ? ആടാ, അവർ വിളിക്കും. നിങ്ങളെയൊന്നും വിളിക്കാറില്ലേ അവര്?
അവരിവിടുന്ന് പോയിട്ട് 4 വർഷമായി. അവരിതുവരെയായിട്ട് ഇങ്ങോട്ട് വിളിച്ചിട്ടില്ല. ഞങ്ങളും അങ്ങോട്ട് വിളിക്കാൻ പോയിട്ടില്ല. ഇവർ ആരെ കുറിച്ചാണ് പറയുന്നതെന്ന് നമുക്ക് അടുത്ത എപ്പിസോഡിൽ കൂടെ കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.